നമ്മുടെ പൊന്നു കിടന്ന് ഓടിക്കളിക്കുന്ന കളി കണ്ടോ? നമുക്ക് സ്ഥലം കുറവും, പിന്നെ ഇതുപോലെ ഒട്ട് ഇങ്ങനെ ഒയ്യോ ഒത്തിരി സ്ഥലം ഇങ്ങനെ കവറിങ് ആയിട്ട് കിടക്കുന്നിടത്തൊക്കെ ഇതുങ്ങൾ ഓടിപ്പോവും നമ്മൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇവരെ നമുക്ക് ഇങ്ങനെ ഒന്ന് കൂത്താട്ടാനും കളിപ്പിക്കാനൊക്കെ ആയിട്ട് പറ്റിയ പരിപാടി ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് പണ്ടൊരു ഷോർട്ടായിട്ട് ഞാൻ ഇട്ടിരുന്നതാണ്. ഇങ്ങനെ കയറ് കെട്ടി നമ്മൾ ചെറിയ ഇടയാണേലും മതി, ഇപ്പോൾ ആ തെങ്ങ ഈ തെങ്ങയിലോട്ടായാലും മതി. അപ്പം ഇങ്ങനത്തെ ഇച്ചിരി നീളമുള്ളതുകൊണ്ട്, കയറിന് നീളമുള്ളതുകൊണ്ട് ഈ രണ്ട് തെങ്ങിലും കൂടെ കെട്ടിയിട്ടിരിക്കുകയാണ്. കെട്ടിയിട്ടിട്ട് കയറ് നമ്മൾ കുടുക്ക അല്ലാതെ ഇട്ട് ചെറിയ നീളത്തിലുള്ളൊരു കുടുക്കിട്ടിട്ട് അതിലോട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. അമ്മ അവിടെ നിന്ന് തിന്നുന്നുണ്ട്. അതുകൊണ്ട് അവൾ അമ്മയുടെ അടുത്ത് കുടിക്കാൻ പോകണമെന്നും പറഞ്ഞാണ് വെള്ളം ഉണ്ടാക്കുന്നത്. കെട്ടിയിട്ടിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവർ അഴിഞ്ഞു പോകത്തുമില്ല, കൂത്താടി അതിൽ ഓടിക്കുകയും ചെയ്യും. അയൽവക്കത്തെ പറമ്പിലെല്ലാം കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അതിനകത്ത് കൂടെ കൂടി കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാൻ പാടാണ്. പിന്നെ അതല്ല, നാല് സൈഡും വഴിയുമായതുകൊണ്ട് എതിലെങ്കിലും ഓടിയാൽ പിടികിട്ടത്തില്ല. പണ്ടൊരു കിടാവ് ഇതുപോലെ ഓടിപ്പോയതാണ്. വണ്ടിയുടെ ഒച്ച കേട്ടുകൊണ്ട് ഒറ്റ പിടിയിൽ വിട്ടിട്ട് പുറകെ പോയ കിലോമീറ്റർ പോയാണ് പിടിച്ചത്. പോയി ഒരു വീട്ടിൽ പോയി കയറി. അങ്ങനെയാണ് എടുത്തുകൊണ്ട് വന്നത്. പൊന്നിൻ്റെ കാലിനിടയിലാണല്ലോ കിടക്കുന്നത് കയറ്. ആ കയറെടുത്തോടാ, കാലിൽ കയറെടുത്തോട്ടെ. ഇങ്ങനെ വാ, അത് നിൽക്ക്, നിൽക്കടി നിൽക്കടി അവിടെ. പൊന്നോടിക്കടി. പൊന്നിന് പുക്കിളയിലൊരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി മറ്റേ മരുന്നെല്ലാം വെച്ച് റെഡിയാക്കി എടുത്തു. പൊന്നെ
പൊന്നൂസേ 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 പൊന്നുകുട്ടി
പൊന്നെ ഇവിടെ വിളിക്കുന്നത്.
പൊന്നുകുട്ടിയേ,
അവൾ അമ്മക്കിട്ട് അമ്മയുടെ അടുത്ത് കുടിക്കാൻ പോകാനായിട്ട് അവൾ നോക്കിയിരിക്കണം.
എന്തി അമ്മ എന്തി
അമ്മയുണ്ട് അവിടെ പ്ലാവിൻ്റെ പ്ലാവേ കിട്ടി. അമ്മ അങ്ങോട്ട് ഓടി, ഞാൻ പിന്നെ അവിടെ കൊണ്ട് കെട്ടി.
എവിടെ? പൊന്നൂസേ, പുല്ല് പുല്ല് പൊന്നൂസിന്, ഞാൻ പൊന്നൂസിന് പുല്ല്. ഓ ഓ പൊന്നൂസേ,
ആ കാൽത്തീരം എടുത്തോണ്ട് കൊടുത്ത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനടിയിലുണ്ട്. പൊന്നെ പൊന്നെ എന്നാ ബാ ബാടി പൊന്നെ. അവൻ ഈ ഇവിടെ കളിപ്പിക്കുന്നുണ്ടാണ് അവൻ അവിടെ കിടന്നത് ഈ കുണു കുണു വെച്ചോണ്ടിരിക്കുന്നത്. പൊന്നെ ഇങ്ങോട്ട് വാ.
പൊന്നു വാ വാ നാ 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 വാ.
പറ വാ.
നാക്കുകൊണ്ട് നക്കുന്നുണ്ട്, കണ്ടപ്പോ മനസ്സിലായി. എന്നാ എന്നാ വാ, അപ്പുറേ വാ,
മനസ്സിലായി. പറ വലിച്ചെടുക്ക്.
എന്നാ വാ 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 വാ.
കാലിനട കൂടെ കയറിട്ട് പിന്നെ ഇട്ടു. കാലിനട കൂടെ കയറ് പിന്നെ ഇട്ടു.
കാലിത്തീറ്റ നിന്റെ, നിന്റെ കാലിത്തീറ്റ കേട്ടോ. തിന്നോട്ടോ പൊന്നൂസ്, തിന്നോക്കട്ടോ പൊന്നൂസ്, തിന്നോക്കട്ടോ.
പിന്നെ ഒരു സൈഡിലെ ഡിസൈനുള്ളൂ അല്ലേ? ഉണ്ട്, ഈ സൈഡിൽ ഡിസൈൻ ഇല്ല ബോഡിയെ.
ആ കാലയിലൊക്കെ ഉണ്ട്
ഏ അല്ല, ഇപ്പുറത്തെ സൈഡിലെ ബോഡിയെ ഡിസൈനുള്ളു. ഉണ്ടാ? ഏ ഇല്ലേടി.
കണ്ടോ.
ആ തട്ടിക്കളിയാണോ?
അത് കളഞ്ഞല്ലോ, ഇത് കളയുവാണോ
ആ ചെറുക്കനോട് വരാൻ പറഞ്ഞിട്ടോ വന്നില്ല.
പൊന്നൂസേ? കക്കൂസിന് വേണ്ട പൊന്നൂസേ. എന്നാ വാ. കൊറേ
പൊന്നെ വാടി പൊന്നെ.
തള്ളയുടെ വയറ് നിറഞ്ഞോ? വെള്ളം കുടിച്ചില്ലേ?
തള്ള ബാക്കി പുല്ല് തിന്നില്ലായിരുന്നു, കുട്ടി കിടക്കുക.
ആ വയറ് നിറഞ്ഞോ?
വയറ് നിറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ അല്ലെന്ന് വെള്ളം കുടിച്ചായിരുന്നോ
വെള്ളം കുടിച്ചു. പൊന്നെ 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 ഡി
പൊന്നൂസേ?
ഓടിക്കോ.
പൊന്നൂസേ,
ജാക്കോ ഇവിടെ കിടന്ന് ഉരുളി കളിക്കാൻ പറഞ്ഞിട്ട് കുഞ്ഞു ജാക്കോ അവിടെ കിടന്ന് ഭയങ്കര വഴക്ക്. അവന് ഇഷ്ടപ്പെടുന്നില്ല, അവനും കൂടെ കളിക്കണമെന്നും പറഞ്ഞാന്ന് തോന്നുന്നു. എന്നാ പോയി നടക്കണേ? ഏ അവിടെ തീറ്റ വെച്ചിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. നിനക്കുള്ള തീറ്റ ഇട്ടിട്ടുണ്ട്, കാൽത്തീറ്റയും കൂടെ വെച്ചിട്ടുണ്ട്. ഇവന് ഇവിടെ എന്നാ തപ്പണേ? ഏതാ കുഴപ്പമാവല്ലേ?
ഈ ചക്കേ പുഴുങ്ങിയതല്ലേ നല്ലതായിരുന്നു, അത് പറിക്കുമായിരുന്നെങ്കിൽ.
ഇതാ അത് മൂത്താ അത്.
ഇനിയിപ്പം ആ അത് മൂത്തതാ.
ആ രണ്ടെണ്ണം കിടക്കണ.
ആ ഒരെണ്ണം കിടക്കണുണ്ടോ? രണ്ടെണ്ണം കൂടെ കിടക്കണം.
ആ അതിൽ പറഞ്ഞല്ലേ എന്നെ മുഴുത്ത ചക്കയായിരുന്നു അല്ലേ നേരത്തെ?
അത് മൂത്തതാ. ആ അത് രണ്ടുപേരെടുത്താ പൊങ്ങുണ്ടായിരുന്നുള്ളൂ.
ഓ പൊങ്ങി പൊങ്ങിയാലും പൊങ്ങിയില്ലായിരുന്നു ചക്കയായിരുന്നു.
അത് മുറിച്ചിട്ടാണ് എടുത്തോണ്ട് പോയിക്കൊണ്ടിരുന്നത്.
അതിപ്പോൾ ആ പരുവത്തിലായി പോയി. അതാ കമ്പൊടിഞ്ഞു കേടായിരുന്നു പ്ലാവിന്.
അത് ഒടിഞ്ഞു പോയില്ലേ, പ്ലാവ് ഒടിഞ്ഞു പോയി.
കേടായിട്ടിപ്പം നമ്മൾ ഇവിടെ ഒരു കമ്പ് കിളുത്തു വന്നത് അങ്ങനെ നിർത്തിയേക്കുന്ന. അപ്പം അതിലുണ്ടാകുന്ന അത് വലുതായി വരുന്നുണ്ട്. അതിലുണ്ടാകുന്ന ചക്കകളാണത്. പൊന്നുക്കുട്ടി
ആ അവിടം വരെ കൊണ്ടുപോയി നിർത്തുമായിരുന്നു. കൊച്ചിന് ഇഷ്ടംപോലെ പുല്ലായിരുന്നു, കൊണ്ടുപോകാൻ പറ്റുമോ?
പൊന്നെ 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 പൊന്നുക്കുട്ടി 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 ഒരു ചക്കരക്കുട്ടി ഒരു ചക്കരക്കുട്ടി ചക്കരക്കുട്ടി
ഞാൻ തിരിച്ചയച്ചോണ്ട് വരണ അത് ഓടും പാഞ്ഞു. വിവാൻ വേണം പൊന്നൂസിനെ കളിപ്പിക്കാൻ. വാ പൊന്നൂസേ, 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 പൊന്നൂസൂട്ടി, പൊന്നൂസൂട്ടി, ഇച്ചിരി കാലിത്തീറ്റയൊക്കെ തിന്നേ. ഇവിടെ കാലിത്തീറ്റ അവിടെ വെച്ചിട്ടുണ്ട്, കാലിത്തീറ്റ വെച്ചിട്ടുണ്ട് അവിടെ, തിന്നണ്ടേ?
പൊന്നെ പൊന്നെ ഇടി പൊന്നെ ഇടി പൊന്നെ ഈ ചക്കരക്കുട്ടി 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 ചക്കരക്കുട്ടി.
ഓടറി, ചാടി കളിക്കടി. നീ ചാടി കളിക്കാൻ ഇങ്ങനെ ഓടി കളി, ചാടി കളിച്ച് ചാടി കളിക്ക്. സുഖമായിട്ട് ഓടി കളിക്കാൻ പറ്റില്ല, എക്സർസൈസ് ആയില്ലേ നിനക്ക്?
പൊന്നുവേ
എൻ്റെ പൊന്നിൻ്റെ വിവാൻ ചേട്ടായി വന്നിട്ടുണ്ട്. ഇന്ന് വീട്ടിലേടാ?
വിറകും കൂട്ടി കയറുവാ.
ഇന്ന് വിറക് വിറക്ക് തിന്നുവാണോ? ഇന്ന് വീട്ടിലില്ലേ?
അങ്ങോട്ട് കൊണ്ടുപോവാ. അയ്യോ, തകർത്ത് തകർക്കും. തകർക്കും തകർക്കും. എന്നാ പൊന്നു
വാലും പൊക്കി പിടിച്ച് ഓടറി.
പൊന്നുസേ
നമ്മുടെ കാലത്തീറ്റ കൊണ്ട് വരും.
പൊന്നുസേ പൊന്നുസേ എന്നാ കാലിത്തീറ്റ. അയ്യോ കാലിത്തീറ്റ. പൊന്നുസേ വാ. എടി മതിയടി, എടി മതിയടി. എടി പൊന്നേ, ഡി പൊന്നു പൊന്നു പൊന്നിന് വര മരുന്ന് കൊടുത്തേക്കണം കേട്ടോ.
പൊന്നെ. ആ ആ ആ അവിടുത്തേക്കാം.
ഉയ്യോ വീട്.
ഓ അയ്യോ, ഡൈവ് ചെയ്ത്
എന്നാ എന്നാ കാലിത്തീറ്റ കാലിത്തീറ്റ.
അണച്ച് കാണും.
അവക്ക് ഓടണം. ഡി ഡി എടി പൊന്നു പൊന്നുസേ പൊന്നുസിന്റെ കാലിത്തീറ്റ പൊന്നുസിന്റെ കാലിത്തീറ്റ.
ആ ചില ഓടും, ചില കാലത്തേറ്റ് തിന്നും. വേണ്ടേ?
ഇച്ചിരി കഴിഞ്ഞിട്ടേ തിന്നോളൂ. എന്ത് പാടി തകർക്കും. അമ്മേനെ നോക്കും, ഇടയ്ക്ക് അമ്മേനെ നോക്കും.
പൊടിമാരം പോലെ വാലൊക്കെ പൊക്കി പിടിച്ച്. അമ്മ കണ്ടാന്ന് നോക്കണേ. ഇവൻ്റെ അടുത്തോട്ട് വരുന്നില്ലടാ ഇന്ന്.
ഇല്ല, ഇവൻ കിടക്കുമ്പോഴേ ഇവൻ ചെന്ന് തൂക്കുന്നേ.
ആ
ഇത് തിന്നോ, ഇത്ര ഓടിയില്ലേ, വിശക്കുന്നില്ലേ, തിന്നോ. നക്കി തെറിപ്പിച്ച് കളയോ.
പൊന്നെ കളിച്ചാൽ മതിയില്ലേ? ഇനി നമുക്ക് പോയി കിടക്കാം. ഏ ഇനി അങ്ങോട്ട് മാറ്റി കിട്ടിയേക്കാം കേട്ടോ. പൊന്നൂട്ടി, നീ പൊന്നൂട്ടി, നീ മാറ്റി കിട്ടിയേക്കട്ടെ, മാറ്റി കിട്ടിയേക്കട്ടെ. ഇനി മാറ്റി കെട്ടാൻ പോവാ കേട്ടോ. കേട്ടോടി, ഇട്ടേ മാറ്റി കെട്ടിയേക്കാം.
പൊന്നു പൊന്നുവേ പൊന്നുക്കുട്ടി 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 പൊന്നുസൂട്ടി.
വലിച്ച് കയറാകാൻ
ഇപ്പം ഓടുന്നുണ്ടോ? കഴി ഇതാ അതെല്ലാം തട്ടി തെറിപ്പിക്കും ഇപ്പം. മനുഷ്യരിവിടെ നിൽക്കുന്ന എല്ലാവരും തട്ടി തെറിപ്പിക്കും ഇപ്പം. ഓട്ടക്കാരി.
നീ ഓടിയോ? മടുത്തില്ലേ? ഇല്ലടി, ഓടി ഓടി മടുത്തില്ലേ? അല്ലേ? ബാ, ഇനി നമുക്ക് അവിടെ പോയി നിൽക്കാം.
ഉവ്വ ഉവ്വ, മുറുകെ പിടിച്ചാണേ.
ബാ ബാ, നീ മതി ഓടി.
ഇങ്ങോട്ട് വാടി വരുന്നു പൊന്നെ. പൊന്നെ ചക്കരമുത്തല്ലേ, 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 ആണോ? ചക്കരമുത്താണോ? ചക്കരമുത്താണോ? ആണോ? ചക്കരമുത്തല്ലേ?
ഒത്തിരി വഞ്ചിക്കണ്ട, മൂന്ന് മാസം കഴിയുമ്പോൾ കൊടുക്കാനുള്ളതാ. കാലിത്തീറ്റയും കൂടെ അങ്ങോട്ട് എടുത്ത് കൊടുത്തു വെച്ചേരെ. കാലിത്തീറ്റ കൊടുത്തേരെ. നോക്കണം, നോക്കുന്നു.
അമ്മ അവിടെ നിന്ന് നോക്കുന്ന, അവിടെ നോക്കുന്നുണ്ട്. അമ്മ ജനലിൽ കൂടെ നോക്കുക.
അയ്യോ വെയിൽ വെയിൽ. ഇത് തിന്നോട്ടാ. അവിടെ ഇച്ചിരി ഇങ്ങോട്ട് അകത്തി വെച്ചാൽ അതിനകത്തോട്ട് കയറും, കാലിട്ട് വെക്കും.
എന്നാ മതി. ഇപ്പം എല്ലാവരും പൊന്നൂസിൻ്റെ കളി കണ്ട് കേട്ടോ. ആ വിവാഹം കൊഞ്ചിക്കാൻ വന്നപ്പോൾ കാല ഉടക്കി വെച്ചിരിക്കുകയാണോടാ? കാല അവള് ഉടക്കി കെട്ടി നിൽക്കുകയാണ്. ഒന്ന് കൊഞ്ചിക്കടാ, നീ എന്നാ കൊഞ്ചിക്കാതെ പോണേ? ചുറ്റൊക്കെ വെച്ച് അല്ലേ വാങ്ങി നിൽക്കുക അല്ലേ? ഓട്ടോല ഓടി ഓടി മടുത്തില്ലേ എന്നിട്ട് അല്ലേ?
മാധുര്യം നിറഞ്ഞ കന്യകമറിയമേ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. പ്രാർത്ഥിക്കുക കർത്താവെ, മുഴുവൻ മനസ്സോടെ കൊന്തോസ്കാരം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തർക്കം പാർത്തെപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന മർത്താമറിയത്തിന്റെ അപേക്ഷയാലെ സകല ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണം. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മധുര ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്നും വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവീർപ്പിടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം അങ്ങേ പ്രവാശേഷം ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണേ. കാരുണ്യവും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യക മറിയമേ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. പ്രാർത്ഥിക്കുക കർത്താവെ, മുഴുവൻ മനസ്സോടെ കൊന്തോഷ്കാരം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തർക്കം പാർത്തെപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന മർത്താമറിയത്തിൻ്റെ അപേക്ഷയാലെ സകല ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് ഞങ്ങളെ കാത്തുകൊള്ളണം. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണം. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി.
ഞങ്ങളുടെ ജീവനും മധുര ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവീർപ്പിടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥ അങ്ങേ പ്രഭാശേഷം ഉദരത്തിന്റെ അനുഗ്രഹ ഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണേ. കാരുണ്യവും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യക മറിയമേ, ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിന് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. പ്രാർത്ഥിക്കുക കർത്താവെ, മുഴുവൻ മനസ്സോടെ സന്തോഷക്കാരൻ വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തർക്കം പാർത്ത എപ്പോഴും പരിശുദ്ധ കന്യായിരിക്കുന്ന മർത്താമറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഊർജ്ജം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണം. പരിശുദ്ധരാജ്ഞി കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മധുര ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്നും വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവീർപ്പിടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം അങ്ങേ പ്രഭാശേഷ ഉദരത്തിന്റെ അനുഗ്രഹ ഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണേ. ഓ കാരുണ്യവും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യക പറയുക, ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിന് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. പ്രാർത്ഥിക്കുക കർത്താവെ, മുഴുവൻ മനസ്സോടെ സന്തോഷക്കാരൻ വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തർക്കം പാർത്തെപ്പോഴും പരിശുദ്ധ കന്യായിരിക്കുന്ന മർത്താമറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ ഞങ്ങളെ കാത്തോളും. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തന്നു. പരിശുദ്ധ രാജ്ഞി കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മധുര ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവീർപ്പിടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം അങ്ങേ പ്രഭാശേഷം ഉദരത്തിന്റെ അനുഗ്രഹ ഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണേ. കാരുണ്യവും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യക മറിയമേ, ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിന് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. പ്രാർത്ഥിക്കുക കർത്താവെ, മുഴുവൻ മനസ്സോടെ സന്തോഷക്കാരൻ മേട് കിടക്കുന്നു ഈ കുടുംബത്തെ തൃക്കപാർത്ത എപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന മർത്താമറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിച്ചുകൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹാ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണം. പരിശുദ്ധരാജ്യം കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മധുര ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണീരിൻ്റെ താഴ്വരയിൽ നിന്ന് മിങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവേർപ്പെടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം, അങ്ങേ പ്രഭാശേഷം ആ ഹൃദയത്തിൻ്റെ അനുഗ്രഹ ഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. കാരുണ്യവും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യക. അമ്മ എവിടെ പോയി? ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു. പരിശുദ്ധ അവിടെ അതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല, വെട്ടമില്ലല്ലോ. പരിശുദ്ധ കന്യകയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും ആ മധുരമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് മിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവേർപ്പെടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം, അങ്ങേ പ്രഭാശേഷം ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായി ഈശോ കാരുണ്യവും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യക മറിയമേ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.